പാലാക്കാരൻ, കൈഗയിലെ സാംസ്കാരിക നായകൻ, കൈഗ ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ കർമ്മമണ്ഡലത്തിൽ പ്രാപ്തനാകുമ്പോഴും സാഹിത്യവും കലയും സാമൂഹ്യ പ്രവർത്തനവുമെല്ലാം ഒത്തൊരുമിച്ച് നയിക്കാൻ കഴിവുള്ള പ്രാസംഗികൻ, നാടകരചയിതാവ്, കൈഗയിലെ സാംസ്കാരിക വേദികൾ എന്ന പോലെ ഗോവ പ്രവാസി സാഹിത്യ കൂട്ടായ്മയിലും നിറസാന്നിധ്യമായ ശ്രീ രാജീവ് മലയാളമാണ് എന്റെ ഭാഷ എന്ന കവിത ആൽബമാക്കിയിട്ടുണ്ട്. മലയാള ഭാഷയോടുള്ള പ്രണയത്തെ പ്രത്യേകമായി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സംഗമവേദിയിലേക്ക് സ്വാഗതം. അടുത്ത വൈറലുമായി വരികയാണ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സാഹിത്യപ്രേമികൾക്കും വിനീതമായ നമസ്കാരം. ഇവിടെ ചീരാശ്ശേരി സാർ മുമ്പ് ഇരിക്കുമ്പോൾ എനിക്ക് പണ്ടൊരു സാഹിത്യവേദിയിൽ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളിവിടെ സദസ്സിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ വേദിയിലുള്ളതെന്ന് മറക്കരുതെന്ന്. ആ മറവിയില്ലാതെ ആ പേടിയോടുകൂടി തന്നെ കഥയിലേക്ക് കടക്കാം. വൈറൽ. ഈ കഥയിൽ ഞങ്ങൾ രണ്ട് വില്ലന്മാരാണുള്ളത്. ഞാൻ നാളെ കഥാവശേഷനാകുന്നത് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റവനെയാണ്. ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് കോരിച്ചൊരിയുന്ന ഒരു കർക്കിടക സന്ധ്യയിൽ ക്യാമ്പസിനുള്ളിലെ ഒരിക്കലും പൂക്കാത്ത മുത്തശ്ശിമാവിന്റെ ചുവട്ടിലെ ബെഞ്ചിൽ അരുണിമയെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് വൈബ് അടിച്ചിരുന്നു. സമീപത്തെ മൈതാനത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനു മീതെ ആർത്തലച്ചു പെയ്യുന്ന മഴയിലേക്ക് നോക്കിയിരിക്കുന്ന ആ വലിയ കണ്ണുകളിലിടിച്ച് എന്റെ ബുള്ളറ്റ് ഓഫായി പോയി. മൈതാനത്തിലെ നീർത്തുള്ളികളിൽ തെന്നിത്തെറിച്ച് ആ നോട്ടം എന്റെ സമീപത്തുകൂടെ പലതവണ കടന്നുപോയി. മഴ പെയ്തു തോർന്നതും മരം പെയ്തു തീർന്നതും ഞാൻ അറിഞ്ഞില്ല. കൗതുകം സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും മറ്റു പലതിലേക്കും ടോപ്പ് ഗിയറിൽ തന്നെ പാഞ്ഞു കയറി. സ്റ്റാറ്റസുകളായും സ്റ്റോറികളായും ഞങ്ങൾ അന്യോന്യം മൊബൈലുകളിൽ നിറഞ്ഞു. ഇഴുകിച്ചേർന്ന് അഭിനയിച്ച റീലുകൾ മിക്കവയും വൈറലായതോടെ ഞങ്ങൾ ക്യാമ്പസിലെ താരജോഡികളായി മാറി. അണുകുടുംബത്തിൽ ഇന്നോളം അനുഭവിക്കാൻ കഴിയാത്ത സ്നേഹത്തിൽ ഞാൻ അഗ്നിശുദ്ധി വരിച്ചു. കടലോളം പ്രണയം, വാനോളം പ്രണയം, പ്രണയത്തിന്റെ പൂങ്കാവനങ്ങളിൽ എല്ലാ ഋതുക്കളും വസന്തം.
അവൾ എന്തു വസ്ത്രം ധരിക്കണം, ഇനി എന്തു പഠിക്കണം എന്നൊക്കെ ഓർത്ത് എന്റെ തലച്ചോറ് പുകഞ്ഞു. ഓണത്തിന് പത്ത് ദിവസം കോളേജ് അവധിക്ക് പിരിഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും തകർന്നു പോയത്. ഞാൻ എന്നെ തന്നെ വെറുത്ത വിരസതയുടെ ഊഷര ദിനരാത്രങ്ങൾക്കൊടുവിൽ വാഗമരങ്ങൾ അതിരിടുന്ന പടികൾ കടന്ന് വശ്യമായ മന്ദഹാസത്തോടെ അവൾ അടുത്തെത്തിയതും എന്റെ ഉള്ളിൽ പ്രണയം പൂത്തു. എന്നിലെ വിരഹാർദ്ര കാമുകൻ കാലദേശങ്ങളെ മറന്ന് അവളെ മാറോടണച്ചു. നിരവധി അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും കൺമുൻപിൽ നടന്ന ആ സംഭവം അവളെ വല്ലാതെ ഉലച്ചു. പിന്നീട് എന്റെ ഒരു വിളികളും അവൾ സ്വീകരിച്ചില്ല. ഒരു സന്ദേശത്തിനും മറുപടി അയച്ചില്ല. നൈരാശ്യത്തിന്റെ പടുകുഴിയിലായ എന്റെ രോദനങ്ങൾക്ക് ചെവി തരുവാൻ ആരുമുണ്ടായിരുന്നില്ല. ഭ്രാന്തിന്റെ വക്കോളമെത്തിയ അവസ്ഥയിലാണ് ഞാൻ നരകത്തിലേക്ക് വീണ്ടും കടന്നു ചെന്നത്. അരുണിമ ലഹരിയായി മാറിയതിനു ശേഷം ഒരിക്കലും ചവിട്ടാത്ത പടികൾ, ലഹരിയുടെ ഉന്മത്ത വഴികൾ. അരുണിമയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് സമീപം ചെന്നിരുന്നപ്പോൾ അവൾ ഈർഷ്യപ്പെട്ടു. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, കാണുകയും വേണ്ട. വിറയ്ക്കുന്ന ചുണ്ടുകളുടെ വേദന തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. നിന്നെ എനിക്കിഷ്ടമല്ല. നീരോടിയ മിഴികളിലെ പ്രണയം ലഹരി പടർന്ന മനസ്സിന് വായിക്കാനായില്ല. തേച്ചിട്ടു പോകാൻ ഒരുത്തിയെ അനുവദിക്കരുത്. ലഹരിയുടെ മൂർച്ചയിൽ ആരോ പറഞ്ഞ വാക്കുകൾ തലച്ചോറിൽ പ്രതിധ്വനിച്ചു. പിന്നെയും എന്തൊക്കെയോ പറയാൻ തുടങ്ങിയ അവളുടെ ശബ്ദം സ്വനഗ്രാഹികളിൽ ഞരങ്ങി. പ്രണയം എന്റെ കൈക്കുള്ളിൽ ജീവനു വേണ്ടി പിടഞ്ഞവസാനിക്കുമ്പോഴും പ്രണയം എന്റെ കൈക്കുള്ളിൽ ജീവനു വേണ്ടി പിടഞ്ഞവസാനിക്കുമ്പോഴും ലഹരി എന്റെ സിരകളിൽ വെറുപ്പിന്റെ പുക ഊതിവിട്ടുകൊണ്ടേയിരുന്നു. ഞാനും നീണ്ട മാസങ്ങളുടെ ഏകാന്തതയും നാളെ കഴുവേറ്റപ്പെടും. നഷ്ടപ്പെടുന്നതും പ്രണയമാണെന്ന് വളരെ വൈകിയാണെങ്കിലും എനിക്ക് പറഞ്ഞു തന്ന ബഷീറും മാധവിക്കുട്ടിയും പത്മരാജനുമൊക്കെ ഇടുങ്ങിയ ജയിൽ മുറിയുടെ മൂലയ്ക്ക് എന്റെ വിധിയിൽ പരിതപിച്ചിരിക്കുന്നു. അവസാന ആഗ്രഹത്തിനായി കാതോർക്കുന്ന ജയിലധികൃതർക്ക് മതിലുകൾക്കുള്ളിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഈ കഥ ഞാൻ നൽകും. കണ്ണുകൾക്ക് മുമ്പിൽ കറുത്ത തുണിയുടെ ഇരുട്ട് പടരുമ്പോഴും ആർത്തലച്ചു പറയും, നിങ്ങൾ ഇതൊന്ന് വൈറലാക്കണേ, നിങ്ങൾ ഇതൊന്ന് വൈറലാക്കണേ. നന്ദി, സ്നേഹം.